അകാലത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ കോൺഗ്രസ് നേതാവും kannur ഡി സി സി പ്രസിഡന്റുമായിരുന്ന സതീശൻ പാച്ചേനിയുടെ കുടുംബത്തിന് പാർട്ടി നിർമ്മിച്ചു നൽകിയ സ്നേഹവീട് K P C C president പാച്ചേനിയുടെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ കൈമാറി. kannur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോലാണ് കൈമാറിയത്. പരിയാരം അമ്മാനപ്പാറയിൽ നടന്ന ചടങ്ങിൽ K P C C president K Sudhakaran M P Satheesan പാച്ചേനിയുടെ കുടുംബത്തിന് താക്കോൽ കൈമാറി. നിസ്വാർത്ഥമായ പ്രവർത്തനം കൊണ്ട് ജനമനസ്സുകളിൽ സ്ഥാനം പിടിക്കാൻ സതീശൻ പാച്ചേനിക്ക് സാധിച്ചുവെന്നും അതിനുള്ള തെളിവാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനു വേണ്ടി വീട് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഏറ്റെടുക്കുകയും ഇത്ര വേഗത്തിൽ പൂർത്തിയാക്കി കൈമാറാനായതെന്നും അദ്ദേഹം പറഞ്ഞു. സതീശൻ പാച്ചേനിയുടെ സ്മരണകൾ അലയടിച്ച അന്തരീക്ഷത്തിലാണ് താക്കോൽ കൈമാറ്റ ചടങ്ങ് നടന്നത്. പരിയാരം അമ്മാനപ്പാറയിലെ വീടിന്റെ മുന്നിൽ നടന്ന ചടങ്ങിൽ സതീശൻ പാച്ചേനിയുടെ കുടുംബാംഗങ്ങളും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കോൺഗ്രസ് പ്രവർത്തകരും പങ്കെടുത്തു. D C C president Martin ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ K P C C president K Sudhakaran M P വീടിന്റെ താക്കോൽ സതീശൻ പാച്ചേനിയുടെ ഭാര്യ റീനയ്ക്കും മകൻ ജവഹറിനും കൈമാറി. സതീശൻ പാച്ചേനിയും താനുമായുള്ള ആത്മബന്ധം സ്മരിച്ചുകൊണ്ടായിരുന്നു K P C C president സംസാരിച്ചത്. സതീശൻ പാച്ചേനിക്ക് വീട് കൈമാറിയതിൽ മനസ്സിന് സംതൃപ്തിയുണ്ട്. സതീശൻ പാച്ചേനി കോൺഗ്രസിന് അഭിമാനമായിരുന്നു. ത്യാഗനിർഭരമായ പ്രവർത്തനം കൊണ്ട് ജനമനസ്സിൽ സ്ഥാനം പിടിക്കാൻ സതീശന് കഴിഞ്ഞു. കോൺഗ്രസിന്റെ ജനമനസ്സ് സതീശൻ പാച്ചേനിക്ക് ഒപ്പമുണ്ടെന്നും K P C C president പറഞ്ഞു.
കാസർഗോഡ് എനിക്കും ജയിക്കാൻ പറ്റിയില്ല, ഇവിടെ സതീശനും ജയിക്കാൻ പറ്റിയില്ല. എന്തോ ഒരു അഭിശാപം പോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. പക്ഷേ പ്രവർത്തനം കൊണ്ട് ജനമനസ്സിൽ സ്ഥാനം പിടിക്കാൻ സതീശന് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ തെളിവാണ് ഈ സദസ്സും ഇന്ന് കൈമാറ്റം ചെയ്യുന്ന ഭവനവും എന്ന് നിങ്ങൾ ഓർക്കണം. ഞാൻ പ്രഖ്യാപിച്ചു, ശരിയാണ്. പക്ഷേ പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ സാമ്പത്തികമായ സംഭരണമുണ്ടാക്കിയത് പാർട്ടിയെ അദ്ദേഹം സ്നേഹിക്കുന്ന പാർട്ടിക്കാരാണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഈയൊരു ഭവനത്തിലെ ജീവിതം ഒരു വലിയ വഴിത്തിരിവായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം, നിങ്ങൾക്ക് ജനമനസ്സ് നിങ്ങളുടെ പിന്തുണയുണ്ട്. കോൺഗ്രസിന്റെ ജനമനസ്സ് നിങ്ങളോടൊപ്പമുണ്ട്, എന്നും എവിടെയും എപ്പോഴും. അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഏത് സമയത്തും. ഒരു കുടുംബം പോലെ നിങ്ങളെ കാണാൻ, ഒരു കുടുംബം പോലെ നിങ്ങളെ സ്നേഹിക്കാൻ, ഒരു കുടുംബം പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കെല്ലാം നല്ല മനസ്സേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ, സംതൃപ്തിയേ ഉള്ളൂ. എന്ത് പ്രശ്നവും പ്രയാസവും വരുമ്പോൾ സമീപിക്കാൻ ജീവനോടെയുള്ള കാലം വരെ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് വാക്ക് നൽകിക്കൊണ്ട്, നല്ല ഭവനം ഞാൻ കണ്ടു, നല്ല സുന്ദരം കെട്ടിടം. ഞാൻ അടുത്തൊന്നും ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, എല്ലാ ലക്ഷണമൊത്ത ഒരു ഭവനം അങ്ങനെയൊന്നുണ്ട്. ഒരു വീട് കാണുമ്പോൾ അതിന് ലക്ഷണമൊത്തു എന്ന് ഫീൽ ചെയ്യണം. ഒരു ലക്ഷണമൊത്ത വീടായിട്ടാണ് എനിക്കിത് തോന്നിയത്. വളരെ മനോഹരമായി രജിത് നാറാത്ത് സൂപ്പർവൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ഡി സി സി പ്രസിഡന്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ല ആർക്കിടെക്റ്റാണ്, നല്ല മനോഹരമായ വീടാണ്. ആ മനോഹരമായ വീട് റീന ഇന്ന് നിങ്ങളെ അങ്ങ് ഏൽപ്പിക്കുന്നു. ഏറ്റെടുത്ത് സുഖമായി മനസ്സമാധാനത്തോടെ മക്കളോടൊപ്പം ജീവിക്കാനുള്ള ഈ സാഹചര്യം ഉപയോഗിക്കണം. ഞങ്ങൾ എന്നും ഒരു കുടുംബാംഗം പോലെ എന്ത് വന്നാലും എവിടെ വന്നാലും ഏത് പ്രശ്നം വന്നാലും നിങ്ങളെ സഹായിക്കാൻ ഒരു കുടുംബാംഗം പോലെ ഞങ്ങൾ എല്ലാവരും ഈ നിൽക്കുന്ന എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് വാക്ക് തന്നുകൊണ്ട് ഔപചാരികമായി ഇതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു. നമസ്കാരം.
ചടങ്ങിൽ D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ K Jayanth, P M Niyas, U D F ജില്ലാ chairman P T Mathew, V A Narayanan, K P Kunhikannan, A D Mustafa, advocate T O Mohanan, advocate P Indira, Rajani Ramanand, Vijil തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം പതിനെട്ടിനാണ് വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടക്കുക.